സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയോടൊപ്പം മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യത.
ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയത് മഴയുടെ ശക്തി വർദ്ധിപ്പിക്കും.
ഉന്മേഷ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മഴ പ്രവചനം അനുസരിച്ച് ഇന്ന് 7 ജില്ലകൾക്കാണ് അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് ഈ ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴ പെയ്യുമെന്നുള്ളൊരു പ്രവചനമുള്ളത്. ഇന്നും അതിശക്തമായ മഴ തന്നെ പല ജില്ലകളിലും പ്രതീക്ഷിക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. അതുപോലെ നാളെ മുതൽ ഈ അതിശക്തമായ മഴയൊന്നു മാറി മഴയ്ക്ക് ചെറിയൊരു കുറവ് വരാനും ശമനമുണ്ടാകാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. അതുപോലെ തന്നെ മണിക്കൂറിൽ ഈ മഴ പെയ്യുന്നതിനോടൊപ്പം തന്നെ കാറ്റിനെയും സൂക്ഷിക്കുക. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ, ചിലപ്പോൾ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റിനെയും സൂക്ഷിക്കുക എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. അതുപോലെ തന്നെ ഈ മഴയുടെ കാരണമായി പറയുന്നതും അറബിക്കടലിൽ മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ ശക്തി വർദ്ധിച്ച് അത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതുമാണ് മഴ ശക്തി പ്രാപിക്കാനുള്ള കാരണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം, കടലാക്രമണത്തിനുള്ള സാധ്യത ഈ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. കൂടാതെ ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഈ മാസം 28 വരെ തുടരും. കൂടാതെ ഈ നദീ തീരങ്ങളിൽ താമസിക്കുന്നവർക്കടക്കം ഈ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് മുന്നിൽ കണ്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാത്രി വൈകിയും മഴ തുടരും. പക്ഷേ നാളെ മുതൽ ഈ മഴയ്ക്ക് നാളെ ഒരു ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി ഉച്ചയ്ക്ക് പുതുക്കിയ ഒരു പ്രവചനം വരുമ്പോൾ അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെയുള്ളൊരു പ്രവചനം അനുസരിച്ച് നാളെ ഒരു ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് നിലവിലില്ല. അങ്ങനെ ഇന്നുകൂടി മഴ ശക്തമായി പെയ്ത് നാളത്തോടെ മഴയുടെ ശക്തി കുറയുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഇന്ന് 7 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പും നിലവിലുണ്ട്.